ജ്യോതിസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അനുമോദനവും പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചത്. S L C, C B S E, I C S E higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്. ഇതോടൊപ്പം നൂറ് ശതമാനം വിജയം നേടിയ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകൾക്കും പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. കലാകായിക മത്സരങ്ങളിൽ ദേശീയ, രാജ്യാന്തര ബഹുമതി നേടിയവരെയും ആദരിച്ചു. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച മിടുക്കരായ നമ്മളുടെ ആ, വളരെ സർഗധനരായിട്ടുള്ള, വളരെ അക്കാഡമിക് നിലവാരം പുലർത്തുന്ന കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. പലരും അവരുടെ ജീവിതത്തിന്റെ ആ, എന്താ പറയണ്ട, അടുത്ത ഘട്ടത്തിലേക്ക് തന്നെ, ജോലിയിലേക്ക് കടന്ന, ഡോക്ടർ റിയാസിനെ പോലുള്ളവരൊക്കെ അവരുടെ ജോലിയിലേക്ക് ഓൾറെഡി കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പം ആ, അവരുടെ ഹയർ എഡ്യൂക്കേഷൻ എം ഡി ഒക്കെ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K G Santhosh, block panchayat vice president G Unnikrishnan, M Janusha, മണി വിശ്വനാഥ്, ഗീതാ ശ്രീജി, S Pavananathan, Bindu Subhash, S Ajitha, U Anushya, M Sivaprasad, Sreeji Prakash, Sunil Kopparethu, Ochira Chandran, doctor P V Santhosh, advocate K H Babujan, P S Samson, M Aji, U Nasaruddin തുടങ്ങിയവർ പങ്കെടുത്തു. ജെ സി ട്രെയിനർ ഷാജി മാരൂർ ഗൈഡൻസ് ക്ലാസിന് നേതൃത്വം നൽകി.
നമ്മുടെ വിദ്യാഭ്യാസം പൂർണ്ണതയിൽ വരണമെങ്കിൽ, അതുപോലെ മികവാർന്ന അല്ലെങ്കിൽ ഒരു നൂറ് ശതമാനം ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ഉണ്ടാവണമെങ്കിൽ പാഠ്യവിഷയങ്ങളോടൊപ്പം പാഠ്യേതര വിഷയങ്ങളും ഒരുമിച്ച് കുട്ടി സ്വായത്തമാക്കേണ്ടതുണ്ട്. ഇത് രണ്ടും കൂടി പ്രൊമോട്ട് ചെയ്യുമ്പോൾ മാത്രമേ ഒരു നല്ല വ്യക്തിയാക്കി മാറ്റാൻ കഴിയുള്ളൂ എന്ന ഒരു ആ ആശയത്തിൽ ഊന്നിക്കൊണ്ടാണ് ഇവിടെ പ്രതിഭകൾ, അത്തരത്തിൽ കലാ കായിക പ്രതിഭകളെ ആദരിക്കുന്നു. അതുപോലെ തന്നെ നമുക്കൊക്കെ ആതുര ശുശ്രൂഷ രംഗത്തും ഒക്കെ മികവാർന്ന ഡിഗ്രി തലത്തിലുമൊക്കെ റാങ്ക് ജേതാക്കളെ ഒക്കെ നമ്മളിവിടെ ആദരിക്കുന്നുണ്ട്.
News bureau, Kayamkulam.